കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് വെപ്പ്. ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഏതോ പരസ്യ കമ്പനി പറഞ്ഞു. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ നാടിനെ വിളിക്കുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ്. ഈ നാട്ടിലേക്ക് വരുന്ന ആർക്കും അങ്ങനെ തോന്നാനുള്ള പ്രത്യേകിച്ച് യാതൊന്നും തന്നെ ഇവിടെയില്ല. പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ സൗന്ദര്യമുണ്ടായിരുന്നു ഒരുപക്ഷെ ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ്, അതുമല്ലെങ്കിൽ ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് കേരളം അതിസുന്ദരമായ ഒരു നാട് തന്നെയായിരുന്നിരിക്കാം. പക്ഷെ ഇന്ന് അങ്ങനെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ മുതൽ നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു കാര്യമുണ്ട്. ശുചീകരണ തൊഴിലാളിയായ ജോയി ജീവനോടെ മടങ്ങി വരണമേ എന്നുള്ളൊരു കാര്യമല്ലേ. ഇന്ന് രാവിലത്തെ വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. തകരപ്പറമ്പിന് പുറകിലെ കനാലിൽ പൊങ്ങിക്കിടക്കായിരുന്നു അത്രേ. ഞാൻ തിരുവനന്തപുരം നഗരത്തിലെ പല ഭാഗങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന ഒരാളാണ്. ഒരുപാട് തവണ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന തകരപ്പറമ്പും ആമയിഴഞ്ചാൻ തോടുമൊക്കെ വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. പാർവതി പുത്തനാറും അല്ലെങ്കിൽ കിള്ളിയാറുമൊക്കെ തിരുവനന്തപുരത്തുകൂടെയും അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലൂടെയും ഒക്കെ ഒഴുകുന്ന നദികളും കനാലുകളുമൊക്കെയാണ്. ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതിൻ്റെ ഒന്നും മൂല്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. സത്യത്തിൽ വേസ്റ്റ് കൊണ്ടിടാനുള്ള വെറുമൊരു ഇടമായി മാത്രമാണ് പാർവതി പുത്തനാറിനെയും ആമയിഴഞ്ചാൻ തോടിനെയും ഒക്കെ ഇപ്പോഴും നമ്മൾ കാണുന്നത്. ഗൾഫ് രാജ്യത്ത് താമസിക്കുന്നവർക്കറിയാം, പ്രത്യേകിച്ച് ദുബായിലൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് നഗരങ്ങളിലേക്ക് മനോഹരമായി കനാലുകൾ നിർമ്മിക്കാറുണ്ട്. അവിടെ വളരെ മനോഹരമായി നദികളും പുഴകളും ഒക്കെ അവർ സൃഷ്ടിച്ചെടുക്കുകയാണ്. കാരണം അവരുടെ നാട്ടിലതില്ല. അപ്പൊ ഇല്ലാത്തത് കൊണ്ട് ആർട്ടിഫിഷ്യലായിട്ട് അവർ നിർമ്മിക്കുകയാണ്. ലോകത്തെ പല വികസിത രാജ്യങ്ങളിലും നഗരങ്ങളിലും ഇത്തരത്തിൽ ആർട്ടിഫിഷ്യൽ കനാലുകൾ നിർമ്മിക്കും. അതുപോലെ തന്നെ ജലസ്രോതസ്സുകൾ, പുഴകൾ, നദികളൊക്കെ അവർ നിർമ്മിക്കും, നഗരത്തിന്റെ ഭംഗി കൂട്ടാനും ബോട്ടിംഗ് പോലെയുള്ള വിനോദസഞ്ചാര പരിപാടികൾക്ക് വേണ്ടിയിട്ടുമൊക്കെ. എന്നാൽ നമ്മളോ പ്രകൃതിയാൽ തന്നെയുള്ള നമ്മുടെ ജലസ്രോതസ്സുകളെ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കാനുള്ള ഇടമായി മാത്രമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ് ഈ നാട്ടിൽ ഇന്ന് ഭരിക്കുന്നവരെയും നേരത്തെ ഭരിക്കുന്നവരെയോ ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ നാടിനെക്കുറിച്ച് സാമാന്യ ബോധം പോലുമുള്ള ആരെങ്കിലും ഈ നാട് ഇതുവരെ ഭരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ സംരക്ഷിക്കേണ്ടതും പുനഃസ്ഥാപിക്കേണ്ടതും വളരെ വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന നമ്മുടെ ജലഗതാഗത മാർഗങ്ങളാണ്. വളരെ കുറഞ്ഞ നിരക്കിൽ മലബാറിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടുമൊക്കെ ചരക്ക് നീക്കത്തിനായി ഉപയോഗിച്ചിരുന്ന ജലഗതാഗത മാർഗങ്ങളെ നമ്മൾ ആദ്യം പുനഃസ്ഥാപിക്കണം. രണ്ടാമത് അവ ഭംഗിയായി സംരക്ഷിക്കണം. മൂന്നാമത് ആധുനിക കാലത്തിന്റെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുന്ന തരത്തിൽ വിനോദസഞ്ചാരത്തിനായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തണം. ഇതൊക്കെ ഒരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുന്ന കാര്യങ്ങളാണ്.
ഒരു മനുഷ്യന്റെ മരണത്തിനിടയിൽ ഇത് പറയുന്നതിൽ എന്ത് പ്രസക്തി എന്നായിരിക്കാം. പക്ഷേ ഇപ്പോഴെങ്കിലും ഇതൊക്കെ പറയണ്ടേ? നമ്മൾ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ശുചീകരണ തൊഴിലാളി കാണാതാവുന്നു. അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിയുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് കിട്ടിയത്. പഴവങ്ങാടി തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിലാണ് ആ മൃതദേഹം പൊങ്ങിയത്. റെയിൽവേയുടെ ഭാഗത്തുള്ള കനാലിലാണ് ജോയിയെ കാണാതാവുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. ഈ മാലിന്യ കൂമ്പാരത്തിന്റെ ഇടയിൽ, അഴുക്കുചാലിന്റെ ഇടയിൽ യാതൊരു മടിയുമില്ലാതെ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഫയർഫോഴ്സും അതുപോലെ NDRF സംഘങ്ങളും ഒക്കെ തന്നെ തെരച്ചിൽ നടത്തിയിരുന്നു. അവരെ സല്യൂട്ട് ചെയ്യുകയാണ്. പക്ഷേ അവരുടെ ശ്രമങ്ങളൊക്കെ വിഫലമായിക്കൊണ്ട് ജോയ് എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യൻ അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. മൃതദേഹമാണ് കണ്ടത്. കാണാതായി 46 മണിക്കൂറിന് ശേഷമാണ് ജോയിയുടെ മൃതദേഹം കനാലിൽ പൊങ്ങിയത്. ജീർണിച്ച അവസ്ഥയിലാണെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തലസ്ഥാനത്തിന്റെ നഗര ഹൃദയത്തിലൂടെ ഒഴുകുന്ന ഒരു ജലസ്രോതസ്, ഒരു നദിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാലിന്യവാഹിനിയായ തോടായ ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത്. മാലിന്യമാണ്. നിങ്ങൾ ഗൂഗിൾ മാപ്പ് എടുത്തൊന്ന് പരിശോധിക്കുക. തിരുവനന്തപുരം മുതൽ നമ്മുടെ കാസർഗോഡ് വരെ നമ്മൾ നോക്കിയാൽ ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരുപാട്, പ്രത്യേകിച്ച് മലബാർ വരെയും കറക്റ്റായി കണക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ഇത്തരത്തിലുള്ള ജലസ്രോതസ്സുകൾ കാണാം. നദികളും പുഴകളും കായലുകളും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് കാണാം. നമുക്കിതിനെ സത്യത്തിൽ വളരെ ചിലവ് ചുരുക്കിയുള്ള ജലഗതാഗത മാർഗങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. പണ്ട് കാലത്ത് അത് ഉപയോഗിച്ചിരുന്നു. തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്കും കൊച്ചിയിലേക്കുമൊക്കെ ചരക്ക് നീക്കത്തിനായി നമ്മുടെ ജലസ്രോതസ്സുകളായിട്ട് ഇവയൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് അതൊക്കെ തന്നെ കയ്യേറ്റങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഇതുപോലെ മാലിന്യ കൂമ്പാരങ്ങളായി കിടക്കുകയാണ്. ഇത് പുനഃസ്ഥാപിക്കുവാനും ഇവയെ സംരക്ഷിക്കുവാനും ടൂറിസത്തിന്റെ ഭാഗമായി കൂടി ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുവാനും എന്നാണ് ഇനി നമ്മുടെ ഭരണാധികാരികൾക്ക് തോന്നുക? ഒരു സാധാരണ മനുഷ്യന് പോലും ഒരുപക്ഷെ നാടിന്റെ അവസ്ഥ കാണുമ്പോൾ ഒരുപാട് വികസന സ്വപ്നങ്ങളുണ്ട്. അധികാരത്തിലേക്ക് എത്തുന്ന ആർക്കും എന്തേ അങ്ങനെയൊന്നും തോന്നാത്തതെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, ഒരു പാർട്ടിയായിട്ട് ഞാൻ പറയുന്നില്ല. ഇന്നലെ അധികാരത്തിൽ വന്ന പാർട്ടിയായാലും നാളിതുവരെ ഭരിച്ചവരാണെങ്കിലും അവർക്കൊന്നും ഇത് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇനി നാളെ ചെയ്യുമോ, മറ്റന്നാ ചെയ്യുമോ, അല്ലെങ്കിൽ ഇനി ചെയ്യാം, ഇനി ആലോചിക്കാം. ഇടയ്ക്ക് പാർവതി പുത്തനാറിനെ ഒന്ന് വൃത്തിയാക്കുന്ന ഒരു ശ്രമമൊക്കെ നടന്നു. വലിയ രീതിയിൽ ഒരു പദ്ധതിയൊക്കെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കി പായലൊക്കെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ നടന്നു. കുറച്ചുനാൾ വലിയ രീതിയിൽ സംഭവമായിട്ടൊക്കെ അത് കൊണ്ടാടിയെങ്കിലും പിന്നെയും ശങ്കരൻ തെങ്ങുമേൽ തന്നെ എന്നൊരു അവസ്ഥയിലാണത്. ഒന്നും നടക്കുന്നില്ല പ്രഖ്യാപനങ്ങളല്ലാതെ. തലസ്ഥാനത്തിന്റെ നഗരഹൃദയത്തിൽ ഒരു മനോഹരമായിട്ട് ഒഴുകുന്ന ഒരു തോടുണ്ട്. അതിനെ ഭംഗിയായി നിർത്തുന്നതിന് പകരം ഒരു മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് വൃത്തിയായി സംരക്ഷിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ മനുഷ്യന്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. ഈ ഒരു സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവർ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം മാലിന്യമാണ്. മാലിന്യത്തിനിടയിൽ നിന്നൊരു മനുഷ്യനെ എങ്ങനെ കണ്ടെത്താനാണ്, എങ്ങനെയാണ് സാധിക്കുന്നത്? എന്നിട്ടും അവർ പരമാവധി പരിശ്രമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. സ്കൂബ ഡൈവിംഗ് സംഘമടക്കം മാലിന്യത്തിനിടയിൽ ഇറങ്ങി തെരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. 1.5 കിലോമീറ്ററിനപ്പുറമോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് രാവിലെ ഉയർന്നത്. സത്യത്തിൽ ഇതിനിടയിൽ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മാലിന്യ കൂമ്പാരമായി കിടക്കുന്ന തലസ്ഥാന നഗരം ഉൾപ്പെടെ സംസ്ഥാനത്തെ പലയിടത്തുമുള്ള ഇത്തരം കനാലുകളും തോടുകളുമൊക്കെ. ദയവ് ചെയ്ത് നാടിന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. അധികാരത്തിലിരിക്കുന്നവർക്ക് മാത്രമേ പറ്റൂ, അല്ലാതെ സാധാരണ ജനങ്ങൾക്ക് നിങ്ങളെ അധികാരത്തിലേക്ക് എത്തിക്കാൻ മാത്രമേ കഴിയുള്ളൂ. നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. യൂറോപ്പിലോട്ടും അമേരിക്കയിലോട്ടും ചൈനയിലോട്ടും ഒന്നും പോയാൽ മാത്രം പോരാ. അവരൊക്കെ എത്ര ഭംഗിയായിട്ടാണ് അവരുടെ നാട്ടിലെ ഓരോ സമ്പത്തിനെയും സംരക്ഷിക്കുന്നത് നോക്കൂ. നമ്മൾ ഒന്നാമതാണ്, ഇത് ദൈവത്തിൻ്റെ നാടാണ്, കേരളം മറ്റേ സംസ്കാര സമ്പന്നമാണ്, ആനയാണ് ചേനയാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഒരു വിദേശി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാർക്കിച്ച് തുപ്പി പുച്ഛിച്ചിട്ട് ഇവിടുന്ന് പോകും. അത്ര കേമമാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ.